നിങ്ങളെ നാട്ടിലുണ്ടല്ലോ കുറേ ആൾക്കാർ, നിങ്ങൾ നല്ല മനുഷ്യരെന്ന് പറയുന്ന ആൾക്കാരില്ലേ? ഇപ്പൊ നമ്മുടെ ഇവിടെ ഉസ്താദില്ലേ, നമ്മളിന്ന് നമ്മുടെ പിന്നെ ജബ്ബാർ ഉസ്താദ്, ജബ്ബാർ ഉസ്താദ് നിങ്ങൾക്ക് പലർക്കും പരിചയമുള്ളതല്ലേ? ഇപ്പോൾ ചെറിയ കുട്ടികളല്ല, കുറച്ച് മുതിർന്നവർക്കൊക്കെ പരിചയമുണ്ടല്ലോ. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോ? ഒരു മോശമായ സംഗതിയും പറയാനില്ല. കാരണം അദ്ദേഹത്തിന്റെ ആണ്ട് ഇപ്പം നടന്ന് നടന്നിപ്പം കത്തം തുക നടന്നതാ, അതിൽ പങ്കെടുക്കാൻ എനിക്കും ഭാഗ്യം കിട്ടി. ആ മഹാൻ സമസ്തയുടെ വൈസ് പ്രസിഡന്റായിരുന്നു, സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ജബ്ബാർ ഉസ്താദ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. സാധാരണക്കാർക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ പറഞ്ഞത്. ഇന്ന് കിതാബ് എടുത്തോക്ക്, ബുഖാരി എടുത്തോക്ക്, സഹീഫ് എടുത്തോക്ക്, നല്ല ഖുർആൻ പറഞ്ഞത് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. എൻ്റെ നാട്ടിലേക്ക് നോക്ക്, എൻ്റെ നാട്ടില് നല്ല ഒരു മനുഷ്യൻ എന്ന് പറയുന്ന കുറെ ആൾക്കാരില്ലേ? ജനങ്ങളൊക്കെ പറയില്ല, അത് നല്ല മനുഷ്യനാട്ടോ, നല്ല പണ്ഡിതനാണ്, നല്ല തഖ്വയുള്ള ആളാണ്, അള്ളാഹിനെ പേടിക്കുന്ന ആളാണെന്ന് പറയുന്ന ആൾക്കാരില്ലേ? നിങ്ങൾ ജബ്ബാർ ഉസ്താദിനെ കണ്ടില്ലേ? മൂപ്പരെ പറ്റി എന്തോ കുറ്റാരെങ്കിലും പറയാനുണ്ടോ? ഇല്ല. ഇന്നൊക്കെ ആൾക്കാർ ഒരുപാട് അദ്ദേഹത്തിന്റെ ഖത്തം ദ്വാനൊക്കെ ഒരുമിച്ച് കൂടി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആൾ വഫാത്തായതിനു ശേഷം സ്നേഹിക്കുക. അപ്പൊ അവരുടെ വഴിയിൽ ഞങ്ങളിനി ചേർക്കണം. തോടാർ ഉസ്താദ് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് ഈ സ്ഥാനമൊക്കെ ലഭിച്ച ആൾ ഉറഞ്ഞ് നമ്മളൊക്കെ ബഹുമാനിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അദ്ദേഹം ജീവിതം ഒരു മാതൃകാപരമായ ജീവിതമാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ വഴിയിൽ ഞങ്ങളിനി ചേർക്കണമേ എന്ന് നമ്മൾ ദ്വാരക്കുന്നത്. അതാണ് സമസ്ത പണ്ഡിതന്മാർ. അവരുടെ വഴിയിൽ ഞങ്ങളിനി ചേർക്കണം എന്നാണ്. അവരുടെ വഴിയിൽ ഞങ്ങളിനി ചേർക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവരുടെ വഴി ഏതാണെന്ന് നോക്കിയിട്ട് അതിന് പോകണം. അതിപ്പോ സമസ്ത സമസ്ത ഉണ്ടായതെന്താണെന്നും സമസ്ത ഇപ്പോഴും നിലനിൽക്കുന്ന എന്തിനാ? ഇത്തരം വിദൈ പ്രസ്ഥാനക്കാര്, കള്ളത്തരീക്കത്തുകാര് ഓരോ കാലത്തും അങ്ങനെ വരും വരും ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനങ്ങളുമായി വരുന്ന ആൾക്കാരെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ സ്ഥാപിക്കാനും നിലനിർത്താനും വേണ്ടി പ്രവർത്തിക്കുക, അതിന്റെ ഭരണഘടന നിർദ്ദേശിക്കുന്ന പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഈ സംഘടന. ആ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. അതിന്റെ ഒരു കീഘടകമായിട്ടാണ് എസ് കെ എസ് എഫ്, അതിന്റെ ഒരു വിഭാഗമാണ് തലബ. അങ്ങനെ പലതും ഒക്കെ അങ്ങനെ അങ്ങനെ ആവശ്യമായതൊക്കെ ഇന്ന് അതിന് പതിനാല് പതിനഞ്ച് കീഘടകങ്ങളുണ്ട്. സുന്നി യുവജന സംഘം, എസ് എം എഫ് തുടങ്ങി അങ്ങനെ പലതുമുണ്ട്. വിദ്യാഭ്യാസ ബോർഡ് വലിയൊരു വിദ്യാഭ്യാസ ബോർഡാണ്. തൊള്ളായിരത്തി അൻപതിന് ശേഷമാണ് വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കിയത്. അതുവരെ ഈ വഹാബികളെ എതിർക്കുന്ന പണി തന്നെയായിരുന്നു. നാട് നന്നാവണ്ടേ, നാടൊക്കെ നന്നാക്കണ്ടേ, കുട്ടിക്കല കുത്തിക്കലങ്ങിയ നാടിനെന്താക്കണം, നന്നാക്കാൻ വേണ്ടി അത്രയും സമയം എടുത്തിട്ട് തൊള്ളായിരത്തി അൻപത് ഇരുപത്തി ആറ് മുതൽ അൻപത് വരെ വേറൊരു പണിക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞൊക്കെ ഒന്ന് വൃത്തിയായതിനു ശേഷമാണ് വിദ്യാഭ്യാസ ബോർഡ് തുടങ്ങിയത്. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ആവശ്യമായതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ചരിത്രമൊക്കെ നിങ്ങൾ പഠിക്കണം. അതിന് നൂറ് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്, നൂറ് വയസ്സ്.
നൂറ് വയസ്സെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റാണ്ട്, ഒരു കർണാണ്. ഖൈറുൽ ഖുറൂനി കർണി സുമ്മല്ലദീന യലൂനഹും പറഞ്ഞതുപോലെ നൂറ്റാണ്ട്. ആ നൂറ്റാണ്ടിൻ്റെ ഒരു ആഘോഷം വലിയൊരു ആഘോഷം തന്നെ. ആഘോഷം എന്ന് പറഞ്ഞാൽ പടക്കം പൊട്ടിക്കലല്ല, കദീന പൊട്ടിക്കലല്ല. നമ്മൾ ഒന്നും കൂടി ഉത്സാഹം വീണ്ടെടുത്തുകൊണ്ട് രംഗത്തിറങ്ങണം. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മൾ ചെയ്തത് പോരാ, ഇനിയും എന്താക്കണം? ഫിത്ന വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് നമുക്കെന്താക്കണം? ഒന്നും കൂടി ഊർജം ശേഖരിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 സംരംഭത്തിൻ്റെ പേരാണ് നമ്മളെ വാർഷികം എന്ന് പറഞ്ഞാൽ. അല്ലാതെ അതോടുകൂടി അവസാനിക്കാനല്ല. ഇത് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തണം. നാട് നീളെ ഇതിൻ്റെ പ്രചരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക ഓരോ ഗ്രാമങ്ങളിലും. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയതുകൊണ്ട് ഇത് കർണാടകയ്ക്ക് ബാധകമല്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ഈ സമ്മേളനം നടക്കുന്നത് ലോക സമ്മേളനമാണ്. അതന്നുണ്ടായ സാഹചര്യത്തിലിട്ടൊരു പേരേ നേടും. ആ പേരിലൊന്നും നമ്മൾ എന്താക്കണ്ട, കേരളമൊന്നും മാറ്റണ്ട. ലോക സമ്മ ഇന്റർനാഷണൽ മീറ്റിംഗ് ആണ് നമ്മളിവിടെ നടത്താൻ പോകുന്ന, കുണിയിൽ നടക്കാൻ പോകുന്ന സമ്മേളനം. അതിൻ്റെ ഒരു സമ്മേളനം, ഇന്റർനാഷണൽ സമ്മേളനം ഇൻഷാ അല്ലാഹ് ഈ അടുത്ത ഒന്നാം തീയതി അബുദാബിയിൽ വെച്ച് നടക്കാൻ പോവാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അങ്ങോട്ട് നാളെ മറ്റന്നാൾ പുറപ്പെടുകയാണ്. അവിടെ നടക്കുന്നു. ഡൽഹിയിൽ അതിൻ്റെ സമ്മേളനം നടക്കുന്നു. അങ്ങനെ ഓരോ സംസ്ഥാനത്തും അതിൻ്റെ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഒരു നാഷണൽ നിലക്കുള്ള ലോക നിലവാരത്തിലുള്ള ഒരു സമ്മേളനമാക്കിയിട്ട് ഇതിനെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതാണല്ലോ ഇസ്ലാം, അങ്ങനെയാണല്ലോ ഇസ്ലാം ലോക നിലവാരത്തിലാണല്ലോ. അപ്പം അതിനെല്ലായിടത്തും തകരാറുണ്ടെങ്കിൽ അതൊക്കെ പകർ മാറ്റാൻ അതിൻ്റെ കഴിവനുസരിച്ച് സമസ്ത വിപുലപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനം ഈ സമ്മേളനത്തോടുകൂടെ അത് ലോക സമസ്തയായിട്ട് മാറും. സമസ്ത കേരള എന്നുള്ളത് സമസ്ത ലോക ജംഇയ്യത്തുൽ ഉലമ എന്നാണ് അതിൻ്റെ അർത്ഥം. കേരള എന്നുള്ളതിന് പ്രത്യേക അർത്ഥമൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പം നിങ്ങളൊക്കെ തന്നെ അപ്പം അങ്ങനെയല്ല, കർണാടക കർണാടകക്കാരതിനെതിരല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഉസ്താദന്മാരും കുട്ടികളും അല്ലേ ഇവിടെ ഉള്ളത്, കാരണന്മാരും. അള്ളാഹു തആല ഇസ്സത്ത് നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. അത് വിജയിപ്പിക്കണം, വിജയിക്കും, അക്കാര്യം സംശയമല്ല.